ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ കല്യാണത്തിനൊക്കെ വേണ്ട ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. രാവിലെ തന്നെ തേങ്ങയെല്ലാം പൊതിച്ച് വെച്ചു. പിന്നെ സ്കൂളൊന്ന് വൃത്തിയാക്കണമായിരുന്നു. അവിടെ ആയിരുന്നു അവിടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള എന്താ സദ്യ ഒരുക്കുന്ന സ്കൂളിലാണ്. അപ്പം ഞങ്ങൾ ഞാനും എൻ്റെ ചേച്ചി അഞ്ച് മുതൽ പത്ത് വരെ പഠിച്ച സ്കൂളാട്ടോ ഇത്. അപ്പം ഇവിടെ രാവിലെ വന്നൊന്ന് വൃത്തിയാക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വൃത്തിയാക്കാനായിട്ട് വന്നതാണ്. പിന്നെ ഇതാണ് ചേച്ചിയുടെ കല്യാണം നടക്കുന്ന അമ്പലം, ശിവക്ഷേത്രം. അപ്പം സ്കൂള് തൂക്കാൻ വന്ന വഴിക്ക് ഞങ്ങളോർത്ത് ജിത്തൂട്ടനും കയറിയിട്ടുണ്ട്. ജിത്തൂട്ടൻ അമ്മ പഠിച്ച സ്കൂളൊക്കെ കാണാനായിട്ടിങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾ ബെഞ്ചെല്ലാം ബെഞ്ചും ഡെസ്കും എല്ലാം ആദ്യം ഞങ്ങൾ സെറ്റ് ചെയ്ത് മാറ്റി. എന്നിട്ടവിടെ ഫുള്ള് തൂത്ത് വാരാനുള്ള പ്ലാനിലായിരുന്നു. ഞങ്ങൾ കുറച്ച് സെറ്റ് ചെയ്ത് മാറ്റിയിട്ടോ. അപ്പോൾ തന്നെ അച്ഛനും പിന്നെ ഒരു കൂട്ടുകാരനും കൂടെ വന്നിട്ട് ബാക്കിയും കൂടെ എല്ലാം സെറ്റ് ചെയ്ത് മാറ്റിയപ്പോൾ അച്ഛനും അമ്മയും കൂടെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിട്ട് ഒരുത്തൻ അതിൻ്റെ മുന്നിൽ കൂടെ ഒക്കെ ഓടുന്നുണ്ട്. ആര് പോയാലും അതിന് പുറകിൽ ഓടുന്നതായിരുന്നു ജിത്തൂട്ടൻ്റെ ഹോബി കേട്ടോ അതിൽ. അപ്പോൾ ഞങ്ങൾ ക്ലീനിങ്ങൊക്കെ ഏകദേശം പൂർത്തിയായി. കാരണം നല്ലോണമൊക്കെ പൊടിയുണ്ടായിരുന്നു. ആദ്യം ഒരു വട്ടം ഞങ്ങൾ തൂത്ത് മാറ്റി. എന്നിട്ട് പിന്നെ ഒരു റൗണ്ട് കൂടെ ഞങ്ങൾ തൂത്തിറക്കേണ്ടി വന്നു. കാരണം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇഷ്ടം പോലെ പൊടിയും നല്ലോണക്ക് എന്താ ഉറുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി നല്ലോണക്ക് തൂത്ത് നല്ല സെറ്റാക്കി. ചൂട് കാരണം എല്ലാവരും തളർന്നു. കൊണ്ടുപോയ വെള്ളമൊക്കെ പകുതി പോലും ഇല്ലാണ്ട് തിരിച്ചു വന്നു. അപ്പോൾ നല്ലോണമൊക്കെ ചൂടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇപ്പോഴത്തെ ചൂടിൻ്റെ അവസ്ഥയൊന്നും പറയണ്ടല്ലോ, ഭയങ്കര ചൂടും കാര്യങ്ങളും. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് തന്നെ വയറ് വീർപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുള്ള് വൃത്തിയാക്കി ക്ലീനായപ്പോൾ ജിത്തൂട്ടന് ഓടിക്കളിക്കാൻ ഒന്നുകൂടെ സ്പേസ് കൂടിയതുപോലെ. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരുടെ വീട്ടിൽ പോയിട്ട് വീട്ടിൽ കുറച്ച് തേങ്ങയും കൂടെ അച്ഛൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പൊളിച്ച് സെറ്റാക്കിയിട്ട് എല്ലാവരും കുളിച്ച് ഫ്രഷായി. എടുത്ത പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ പോയിട്ട് കുറച്ച് നേർച്ചയും വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അമ്മയും പീയൂഷും ജിത്തൂട്ടനും ചേച്ചിയും കൂടെയാണ് പോയത്. അപ്പോൾ വഴിപാട് സാധനങ്ങളെല്ലാം മേടിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച്. പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വളയും മാലയും ഒക്കെ കുറച്ച് വാങ്ങാനുള്ളതെല്ലാം അവിടുന്ന് സെറ്റ് ചെയ്ത് വാങ്ങിച്ചു. പിന്നെ പള്ളി ഫുള്ളായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി കടകളൊക്കെ കണ്ട് ഞങ്ങൾക്ക് വാങ്ങിക്കാമെന്നെല്ലാം വാങ്ങിച്ച് ഞങ്ങളിങ്ങ് പോരുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.